ഹായ് ഹലോ അസ്സലാമു അലൈക്കും പുന്നാര ഖൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ഷോറൂമിൽ പോവേണേ. ഷോറൂമിൽ പോയി ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ട് തന്നെയാണ് ഇറങ്ങിയത്. എന്നിട്ടും അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇത് കൊള്ളാമല്ലേ, ഇത് നല്ല രസമുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ ആദ്യമൊക്കെ അവിടെ നിന്നൊന്ന് കറങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ ഓരോ വണ്ടികളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ദാ താറിലാണ് ആദ്യം പോയി കയറാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അതിൻ്റെ ഒരു ഇതും കാര്യങ്ങളും എല്ലാം ഒക്കെ ഒന്ന് നോക്കി അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ട് അപ്പോൾ വാപ്പായും പറയുന്നുണ്ട് ഇതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളായിരുന്നു, അത്രയും വിലയും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. എന്നാലും സാരമില്ല, ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. അപ്പം ദാ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഉമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, ഇത്രയും പൈസ മുടക്കി ഇപ്പം ഈ വണ്ടി എടുക്കേണ്ട ആവശ്യമുണ്ടാ എന്നൊക്കെ ഉമ്മ ചോദിക്കുന്നുണ്ട്. അപ്പം കാര്യങ്ങളെല്ലാം നല്ല വിശദമായിട്ട് ഉമ്മാക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മായും വാപ്പായും തമ്മിലുള്ള പൊരിഞ്ഞ ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് അവരിങ്ങോട്ട് വന്ന സമയത്ത് ആ അവിടെ ഉള്ള സ്റ്റാഫ് നമുക്കിതാ ചായയും കാപ്പിയോ എന്തൊക്കെയോ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചായയും കാപ്പിയൊക്കെ കുടിച്ചിട്ടിതാ അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടാ. പക്ഷേ ചായക്കും ചിലർക്ക് വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഡയറ്റാണല്ലോ, നോക്കണമല്ലോ. ഞാൻ ആ സമയത്ത് ഡയറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ആ ചായയൊക്കെ കുടിച്ചായിരുന്നേ. ചായയൊക്കെ കുടിച്ച് നമ്മളിതാ അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നപ്പോഴത്തേക്ക് പക്ഷേ ചായ കൊള്ളായിരുന്നു, കുറ്റം പറയരുതല്ലോ, ചായ കൊള്ളായിരുന്നു കേട്ടാ. എൻ്റെ ഇളയ നാത്തൂൻ എന്തോ പറഞ്ഞിട്ട് നിന്ന് ആക്കി ചിരിക്കും പോലെ തോന്നിയായിരുന്നു. അല്ല, എന്നെ അല്ല കേട്ടാ പറഞ്ഞത്, വേറെ എന്തോ പറഞ്ഞിട്ട് അവൾ ചിരിച്ചതാണ്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങ് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ദാ നമ്മുടെ വണ്ടി എടുക്കാനുള്ള ടൈമായി വന്നപ്പോൾ ദാ വാപ്പച്ചി പോയി വണ്ടി എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വാപ്പ പോയി വണ്ടി എടുക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അവിടെ ഒരു പ്രമുഖ വ്യക്തി കയറി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ രാജേഷ് കുമാർ സാറായിരുന്നു അത്. അപ്പോൾ ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ സാറിനെ കണ്ട് സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അതിനുശേഷം ദാ കാറിൻ്റെ കീ ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കീയൊക്കെ വാങ്ങിച്ച് വാപ്പ വണ്ടി ഇറക്കി വെളിയിലിട്ട് തന്ന്. അപ്പോൾ ഞാനും ബ്രദറും ഉമ്മായും നാത്തൂനും എല്ലാവരും കൂടെ ഫസ്റ്റ് ആ വണ്ടിയിൽ കയറി യാത്ര പോവുകയാണേ. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചിലർ അമ്പലത്തിൽ പോവും, ചിലർ പള്ളിയിൽ പോവും, അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളെയും ഫസ്റ്റ് ട്രിപ്പ് ട്രിവാൻഡ്രത്ത് നിന്നായതുകൊണ്ട് നമ്മളെയും ഫസ്റ്റ് ട്രിപ്പ് ട്രിവാൻഡ്രത്തുള്ള ഭീമാപ്പള്ളിയിലേക്കാണ്. അപ്പം ഞങ്ങൾ ഭീമാപ്പള്ളിയിലോട്ട് എത്താനായിട്ട് ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടാ. അപ്പോൾ ദാ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണേ. പുതിയ വണ്ടി ആയതുകൊണ്ട് ഞങ്ങൾ വളരെ സ്പീഡ് കുറച്ച് പതുക്കെ മാത്രമാണ് പോകുന്നത്. അപ്പോൾ വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പം എൻ്റെ തൊണ്ട എന്തോ പോലെ ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതാ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വളരെ സ്പീഡ് കുറച്ച് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ദാ ഏകദേശം ബീമാപള്ളി എത്താറായി വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും ബീമാപള്ളിയിൽ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും കാണാനുള്ളൊരു ഇതില്ല. കാരണം ഈ ഒരു ടൈമിന് തിരക്ക് വരത്തില്ല. അപ്പം നമുക്ക് പോയാലും പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് സമയം അവിടെ ഡിലേ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ബീമാപള്ളി. കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്, ട്രിവാൻഡ്രത്തുള്ള ബീമാപള്ളി. ഭയങ്കര ഫേമസ് പള്ളിയാണ് കേട്ടോ. ഇവിടെ ഉറൂസ് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അത്ര തിരക്കാണ്. ഇപ്പം ഈ ഒരു ടൈം, ഈ ഒരു ഉച്ചയ്ക്ക് കറക്റ്റ് ഒരു പന്ത്രണ്ടര ഒരു മണി ആ ഒരു ടൈം ആയതുകൊണ്ടാണ് ഇവിടെ എങ്ങും ആരും വലുതായിട്ടില്ലാത്തത്. അത്രയ്ക്ക് ഫേമസ് പള്ളിയാണ്. എല്ലാ വർഷവും ഉറൂസ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നോക്കിയപ്പോഴത്തേക്ക് ഇതാ വെള്ളവും ഇതുപോലുള്ള മാങ്ങ ഉപ്പിലിട്ടതും നെല്ലിക്ക ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ മാങ്ങയും ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തത് ദാ നമ്മൾ കഴിക്കണം കേട്ടാ. നമുക്കിത് കാണുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പോലും നമ്മളിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ കഴിക്കാനൊരു ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഇതൊക്കെ മേടിച്ച് കഴിച്ച് പള്ളിയിൽ കയറി നമ്മൾ ഓതി. പക്ഷേ പള്ളിയിലകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ റീസൺ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പള്ളിക്കകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ദാ നമ്മൾ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ ഇത് ഉപ്പിട്ടതോ മുളകിട്ടതോ ഒന്നുമല്ല, നല്ല അടിപൊളി പഴുത്ത പൈനാപ്പിളായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നേ. അങ്ങനെ ആദ്യം ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ ഞങ്ങൾ വാങ്ങിച്ചു. കാരണം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അന്ന് വേറൊരാൾക്ക് കൂടെ ഉള്ള ആളിന് കഴിക്കാൻ പറ്റുമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഇവക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ച് കടലിൻ്റെ അടുത്തൂടെ നമ്മൾ അടുത്ത യാത്ര പോവുകയാണ്. നമുക്കിനി പോകാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലങ്കോട് കടുവാപ്പള്ളിയിലാണേ. അപ്പോൾ ദാ ഞങ്ങൾ കടുവാപ്പള്ളിയിലെത്തി. കടുവാപ്പള്ളിയിൽ വണ്ടിയുടെ കീയൊക്കെ കൊടുത്ത് നമ്മളിതാക്കിയിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. കടുവാപ്പള്ളിയിൽ നിന്ന് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു യാസിൻ ഓതുന്ന സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഫുഡ് കഴിക്കണമല്ലോ, നമ്മൾ ഒത്തിരി ലേറ്റായി. കടുവാപ്പള്ളിയിൽ മിക്ക ഉള്ള ടൈമിലും വരുന്നൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ അതാ നമ്മളൊരു വാഴക്കുലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹോട്ടൽ സെൻട്രൽ, അതായത് സെൻട്രൽ ഹോട്ടലിൽ കയറി നല്ല മട്ടൻ ബിരിയാണി ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് അവർ കയറിയത്. പക്ഷേ ഞാൻ ചിക്കനേ കഴിക്കുള്ളൂ, അതുകൊണ്ട് നമ്മളെല്ലാവരും ചിക്കനങ്ങാക്കി. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ റാഹത്തായി നമ്മൾ നേരെ വീട്ടിൽ വന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching. Bye.